ഇത് എഫ് I R ഉണ്ടെന്നും പറഞ്ഞിട്ട് ഒ- ആദ്യ ഭാര്യ രംഗത്ത്, ആദ്യ ഭാര്യ എന്തിനാ രംഗത്ത്?
വരണ
അനീഷ് വിവാഹം ചെയ്തിട്ടില്ല, ഇവള് വേറെ വിവാഹം ചെയ്തു എന്നാണ് ഞാൻ അറിഞ്ഞത്. ആദ്യ ഭാര്യയോ അല്ലെങ്കിൽ അവരെ വീട്ടുകാരോ വന്നിട്ടില്ല, അവരൊന്നും ഇതിൽ വലിച്ചടക്കേണ്ട കാര്യം.
ഇല്ല.
അനീഷിന് ഏതെങ്കിലും ഏതെങ്കിലും ഒരു കോണിൽ അവനെ മനസ്സിലാക്കി അവൻ ഇന്നതാണ്, അവനൊരു സാധാരണക്കാരനാണ്, അതോടുകൂടി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു നല്ല പെൺകുട്ടി അനീഷിന് കിട്ടട്ടെ, അത് തേടി വരും അവനെ.
അവന്
സാധാരണക്കാരൻ ബിഗ് ബോ ബിഗ് ബോസിലേക്ക് മത്സരിക്കാൻ പോകണ്ടെങ്കിൽ അവർ ഗെയിം കളിക്കരുത്, ഒരു പാവേനെ കൊണ്ടുപോവുക, അവിടെ ഇവിടെയും പറയണതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക, അടുക്കളയിൽ പോയി തല്ലുണ്ടാക്കുക, എന്നിട്ട് വന്നിരുന്ന് കരയുക. അവർക്ക് കപ്പ് ഉറപ്പാണ്. സ്വന്തം പിതാവിനെയും മാതാവിനെയും തള്ളിക്കളഞ്ഞ വ്യക്തികളാണ്. പിന്നെ ഇവർക്ക് ഒരു പരിചയമില്ലാത്തൊരു സാധാരണക്കാരൻ്റെ നെഞ്ഞത്ത് കയറാൻ എളുപ്പമാണ്. പിന്നെ ഈ കണ്ട ആൾക്കാരൊക്കെ ഗ്രൂപ്പീസം പാവാടവള്ളികളായിട്ട് കളിച്ചപ്പം അനീഷ് ഒറ്റക്കൊമ്പനായി നിന്നില്ലേ?
അനീഷേട്ടൻ കപ്പെടുക്കാത്തതിലൊരു വിഷമം ഏഹ്, നാട്ടുകാർക്ക് മൊത്തം ഉണ്ടല്ലേ?
അപ്പം ഉണ്ട് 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 തീർച്ചയായിട്ടും ഉണ്ട്.
ഉം.
ആ വോട്ടിൻ്റെ ശതമാനം ഞങ്ങളെ കാണിക്കേണ്ടതായിരുന്നു. പ്രേക്ഷകരൊന്നും കാണിച്ചില്ല, പ്രേക്ഷകരെ വിഡ്ഢികളൊക്കെ ചെയ്തവർ. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനീഷ് രണ്ട് ഇതിൽ അവൻ കപ്പ് നേടി കഴിഞ്ഞു. ഒന്ന് സ്ത്രീകളെ ബഹുമാനത്തിന്, പിന്നെ ഒരു കപ്പ് ക്ഷമയ്ക്കുള്ള കപ്പ്, പിന്നെ അതിലുപരി ഏറ്റവും വലിയ നാട്ടുകാർക്കും അനീഷിനും തന്ന വലിയൊരു കപ്പുണ്ട് ബിഗ് ബോസിൻ്റെ വക. അതായത് അനീഷ് ജയിലിൻ്റെ ഐശ്വര്യം എന്ന് പറഞ്ഞിട്ട് അത് നാട്ടുകാരെ മുഴുവൻ ഞങ്ങളെ ഇതാക്കിയതാണ്. എന്നിട്ട് പറയുക പോസിറ്റീവായിട്ട് എടുക്കാൻ. ഇതേ കാര്യങ്ങൾ ഞങ്ങൾ ബിഗ് ബോസിനോട് പറഞ്ഞാൽ അവർ പോസിറ്റീവായി എടുക്കുമോ? പോസിറ്റീവായിട്ട് എടുക്കില്ല. പറഞ്ഞാൽ മനസ്സിലായോ? അപ്പോൾ പിന്നെ അവസാന ഘട്ടത്തിൽ മറ്റേ ഇവർ പി ആർ കൊടുത്തു, അത് കൊടുത്തു, ഇത് കൊടുത്തു എന്നും പറഞ്ഞിട്ട് അനീഷിൻ്റെ തല വിറ്റ് ഇപ്പൊ കാണാം, നല്ല പാടൊക്കെ നിങ്ങൾക്ക് വിറ്റത് കാണാം. ആ ആദില എന്ന് പറഞ്ഞ പെണ്ണ് എന്നെ അമ്പത് ദിവസം കഴിയുമ്പോഴേക്കും അവളെ പുറത്താക്കേണ്ടതാണ്. അവസാനം അവൾ എന്ത് കളി കളിച്ചത്? പിന്നെ എല്ലാ വേട്ടാളിമാരെയും ഇങ്ങോട്ട് കടത്തി, പോയവരൊക്കെ ഇങ്ങോട്ട് കടത്തി. എന്നിട്ട് എന്തുട്ടവിടെ കാണിക്കുന്നവര്? ഈ പ്രേക്ഷകർ ഇതൊക്കെ കാണുന്നില്ലേ?
ഉം.
അപ്പൊ അങ്ങനെ കുറേ അവാർഡുകൾ അവന് കിട്ടിക്കഴിഞ്ഞു. ഇനി ഇവരുടെ കപ്പ് ഉയർത്തേണ്ടത് ആർക്കെങ്കിലും അവർ ഉയർത്തിയോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഞങ്ങളുടെ നാട്ടിലെ എല്ലാ ഈ പ്രേ മലയാളി പ്രേക്ഷകരുടെ നെഞ്ചിലേറ്റി കഴിഞ്ഞു അവൻ, അനീഷ് കഴിഞ്ഞു. പിന്നെ എന്താ പറയണത്, ഞങ്ങളൊക്കെ നമ്മളെ നാട്ടുകാരെ മുഴുവൻ എല്ലാ ജനങ്ങളെയും മലയാളീസുകളൊക്കെ പൊട്ടന്മാരാക്കി. ഇനി ഇനിയൊരു ഗെയിം സീസൺ സെവൻ കഴിഞ്ഞ് സീസൺ എട്ടിലേക്ക് കടക്കുമ്പോൾ സാധാരണക്കാർ മൈജി കൊടുക്കുന്നുണ്ടെങ്കിൽ ആരും ഗെയിം കളിക്കണ്ട, ഒരു പാവനെ കൊണ്ട് പോവുക. എന്നിട്ട് അവർ പറഞ്ഞത് ഇങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക, ഇവർ പറഞ്ഞത് അങ്ങോട്ട് ചോർത്തി കൊടുക്കുക, ഫുഡിൻ്റെ കാര്യത്തിൽ തല്ലുകൂടുക, പിന്നെ ഇരുന്ന് കരയുക. ആ കരയുന്ന ആരാണോ അവർക്ക് കപ്പ് കിട്ടും.
ഉം.
ഗെയിം എന്ന് പറഞ്ഞ സംഭവം കളിക്കണ്ടവർ.
അനുമോള് കരഞ്ഞു നേടിയ കപ്പാണ് എന്നാണ്
ഒരു പാവൻ ആ കരഞ്ഞ കരഞ്ഞു നേടിയ ത- ആ, ത- ഈ കപ്പാണ്. ഇപ്പൊ എത്രയെന്നുള്ളത് പറഞ്ഞ ഇവള് പറഞ്ഞു ഒരു ലക്ഷം കൊടുത്തിട്ടുണ്ടെന്ന്. ബിനു പറഞ്ഞു എനിക്ക് തന്ന ഫണ്ട് ഇതാന്ന്, P R.
ഇത് പി ആർ.
അച്ഛൻ പറഞ്ഞു ഞങ്ങൾ ഒരു രൂപ കൊടുത്തിട്ടില്ലാന്ന്. ചേച്ചി പറയണ കിട്ടാത്ത മുന്തിരി കഴുതോ പുളിക്കുന്നു പറയണു. ആര് പറഞ്ഞതൊക്കെ വിശ്വസിക്കുക? അവർ കപ്പ് നേടിയിട്ടോ കപ്പിനൊന്നുമില്ല. ഏതൊരു രാജ്യത്ത് പി ആറിൻ്റെ ഒരു ആ, ഒരു ആ- ചെക്കൻ ഒരു ഡ്രസ്സ് ഇട്ടിട്ട്, പിന്നെ ടിന്റുമോള് പറഞ്ഞിട്ട് ഒരു ഡ്രസ്സ് ഇട്ടിട്ട് ബസ് സ്റ്റാൻഡിൽ ഭയങ്കര ഇതായിരുന്നു. ഏത് ഫീൽഡിലും ഏത് മേഖലയിലായാലും കളിച്ച് നേടുന്നവൻ അല്ലെങ്കിൽ പരീക്ഷ എഴുതി ജയിക്കുന്നവന് കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ ഈ ഷോ നിർത്തി വയ്ക്കാൻ പറയുക. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. സാധാരണക്കാരെ മൈജി ആയിട്ട് അവൻ വന്നു നൂറ് ദിവസം അവൻ നിന്നു. ഒരു പെൺകുട്ടീനെ കെട്ടിച്ച് കൊടുത്ത് ഇത്രയും പോരുകൾ സഹിക്കേണ്ടി വരില്ല. അതിൽ അക്രമം പോരുക അവൻ സഹിച്ചിട്ടുണ്ട്. എന്നാ ആ അപ്പോൾ അവൻ ഏ, അവന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ആ ദേഷ്യം കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോൾ സാറില്ലേട്ടാ പോട്ടേട്ടാ അവരെ ചേർത്ത് പിടിക്കല അന്വേഷിച്ച് ചെയ്തിട്ടുള്ളൂ.
ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് അനീഷ്. ഉം.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഇവിടെ പറഞ്ഞത് അവിടെ കൊടുത്ത്, അവിടെ പറഞ്ഞത് ഇവിടെ കൊടുത്ത് അവർക്ക് കപ്പ് ഉയർത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വരുന്ന ഗെയിം കളിക്കാൻ ആരും ഗെയിം കളിക്കണ്ട. ഏ, ഒരു പ്ലേച്ചി എന്ന പാവേനെ കൊണ്ടുപോവുക, അത് കൊണ്ടുപോയിട്ട് അതിനെ കെട്ടിപ്പിടിക്കുക, അതിലിരുന്ന് കരയുക, കുറേ ഇരുന്ന് കരയുക, അപ്പോൾ അവർക്ക് വോട്ട് കിട്ടും.
ഉം.
ഇത് ജനുവലായിട്ട് പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രേക്ഷകരുടെ വോട്ടിനെ മാനിക്കുന്നുണ്ടെങ്കിൽ ആ വിധി പ്രകാരം പോകണം. ഇത് പ്രേക്ഷകർ വോട്ട് ചെയ്തുകൊണ്ട് എന്താ കാര്യം? എല്ലാവർക്കും പി ആർ വെച്ച് ഉം, ചെയ്തൂടെ?
ഉം.
അങ്ങനെ പി ആർ വെക്കാൻ ഇത്രയും കാശുണ്ടെങ്കിൽ പിന്നെ ഈ ഗെയിമിൽ പോയിട്ട് നമ്മുടെ ഇല്ലം വല്ലം കൊല്ലം വിളിച്ചു പറയേണ്ട കാര്യം എന്തിരിക്കണു? ഒരു കാര്യം ഇരിക്കണല്ലേ?
ഈ അനുമോളെ അനീഷ് ഏഹ്, ഇപ്പോ വിവാഹ ഇത് പ്രപ്പോസ് ചെയ്തായിരുന്നല്ലോ.
ആ
ആ, അത് അനു ആ, ഇപ്പൊ അനീഷിന്റെ ഒരു സ്ട്രാറ്റജി ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുറത്തുനിന്ന് പറയുന്നവരുണ്ട്.
ഉവ്വ ഉവ്വ
അത് അനീഷിന്റെ നെഗറ്റീവായിട്ട് മാറിയിട്ടുണ്ടാവും അനുമോളെ പ്രപ്പോസ് ചെയ്തത്?
തീർച്ചയായിട്ടും മാറിയിട്ടുണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവളാണ് ലവും കാണിച്ച് പ്രൈസ് കീസും കൊടുത്ത് പാലും കൊടുത്ത് ഊട്ടി അവളാണ് തുടക്കട്ടത്. അനീഷ് ഉ- അന്ന് ഇവളെല്ലാവരും കുറ്റപ്പെടുത്തിയോളോ ഒറ്റപ്പെടുത്തിയോളോ അനു അനുമോളെ ചേർത്ത് പിടിച്ചതാണ് അനീഷ്. അതൊരിക്കലും അവൾക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഇവള് ആദിലയുടെയും നൂറയുടെയും വാണാക്ക് പിടിച്ചിട്ട് അനീഷേട്ടനെ പൊട്ടനാക്കാൻ വേണ്ടി കളിച്ച ഗെയിമാണത്. പറഞ്ഞ മനസ്സിലായോ? അപ്പൊ അനീഷ് വ്യക്തമായിട്ട് ചോദിച്ചു, അന്നാ ആ, നമുക്ക് വിവാഹം ചെയ്തുകൂടെ? ആ ഒരു വാക്കാണ് അവിടെ വന്നത്. ഇവള് യെസ് നോ, ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് പെട്ടെന്ന് യെസ് പറയാൻ പറ്റില്ല, സ്വാഭാവികം. പക്ഷെ ഈ യെസ് അവൻ പറയിപ്പിക്കാൻ അത് ശരിയാണോ തെറ്റാണോ ഇവൾക്ക് എന്നോട് ഇഷ്ടമുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അവൻ വിവാഹം കഴിച്ചുകൂടെന്ന് ചോദിച്ചത്. ഇവളല്ലാന്ന് പറഞ്ഞപ്പോ ആ ചാർട്ട് അവിടെ ക്ലോസ് ആയി.
ഉം.
പിന്നെ പോയ വേട്ടാളിമാർ ഇങ്ങോട്ട് കയറി വന്നപ്പോ രഞ്ജിത്ത് മുൻഷി ചോദിച്ചു, ഏ അനുമോൾ, അത് അവര് രണ്ടാളും തീർത്തു കഴിഞ്ഞു. പിന്നെ മൂന്നാമതൊരാൾ വന്നിട്ട് അതിന് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട കാര്യമില്ല. അനീഷ് അതോടുകൂടി നിർത്തി. പിന്നീടാണ് അനീഷിന് മനസ്സിലായത് ഇത് അവളെ ഗെയിമാന്ന് മനസ്സിലായത്. അവ അതോടുകൂടി നിർത്തിയില്ലേ?
അനുമോളാണോ അതിലൊരു ഗെയിം കളിച്ചത്?
ആ അനുമോള് ഗെയിം കളിച്ചിട്ടുണ്ടേ ഇവൾക്ക് തകർക്ക. അതായത് ഫാമിലിക്കാർ വന്നപ്പോ ഇവർക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്, ഒരു ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട് പുറത്ത്.
പുറത്താർക്കാണ് ഫാൻസ്?
ആ അപ്പൊ ഇത് എ- എങ്ങനെയെങ്കിലും ഇയാളെ ഇതാക്കണം എന്നുള്ള ഒരൊറ്റ കളിന് അനുമോള് കളിച്ചത്.
പറഞ്ഞ മനസ്സിലായോ? അപ്പൊ അനുമോൾ
അതായത് അനീഷിന്റെ വോ- അനീഷിന് കിട്ടുന്ന വോട്ട് കൂടെ അനുമോൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണോ?
കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ അനീഷ് ഇതോടുകൂടി രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ തളർന്നു ഡള്ളായിരുന്നു. അത് അവൻ്റെ ഒരു ഗെയിമാണ്. അവർ പലരും ചോദിച്ചു എന്താ അനീഷേട്ടാ എന്താ അനീഷേട്ടാ. അനീഷ ഒന്നും മിണ്ടിയില്ല, ഒന്നും മിണ്ടിയില്ല. അപ്പൊ അപ്പോൾ ഇത് അവരുടെ ഒരു ഗെയിമാണ്. ഇപ്പൊ അവിടെ കളി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, മൊത്തം ഇരുപത്തഞ്ച് പേരായിരുന്നു എന്ന് പറയുന്നുണ്ട് അവിടെ കളിക്കാൻ ഇരുപത്തഞ്ച് പേര്. ഈ ഇരുപത്തഞ്ച് പേരിൽ ഓരോ ക്യാപ്റ്റനെയാണ് നിശ്ചയിച്ചു തുടങ്ങുന്നത്. ആ സമയത്ത് എല്ലാവർക്കും ഉള്ള ഭക്ഷണം കറക്റ്റായിട്ട് കിട്ടണു, എല്ലാവരും ഇങ്ങനെ കൂടുന്നു. വെറും ഒമ്പത് പേർക്ക് വന്നപ്പോൾ ബിഗ് ബോസിന്റെ പെങ്ങളുടെ മോൻ, മൂത്ത മോൻ, രണ്ടാമത്തെ മോൻ, പേരക്കുട്ടി, മൂന്ന് ക്യാപ്റ്റന്മാരെ അവർ ഒരു ഒരുമിച്ച് നിർത്തി ഒമ്പത് ആൾക്ക് വേണ്ടി. എന്നിട്ട് അവിടെ എന്താ ചെയ്തത്? ബിഗ് ബോസ് വല്ലതും അതിനെ എതിർത്തോ? എതിർത്തില്ലേ? അപ്പൊ അവരെ പെങ്ങന്മാരെ മക്കളല്ലേ, പേരക്കുട്ടികളല്ലേ ബിഗ് ബോസിന്റെ. ഇതേ സാധനം അനീഷോ അനുമോളോ ഷാൻ ഷാൻവാസോ ചെയ്തെങ്കിൽ ലാലേട്ടൻ വന്നിട്ട് നിങ്ങൾക്ക് എന്തിൻ്റെതാണ്, അതാണ് പ്രഷർ കാണുള്ളൂ എന്നൊക്കെ അയാളുടെ വലിയ ഡയലോഗ് അലക്കും. ഇപ്പൊ ഈ പെങ്ങളുടെ മക്കളായപ്പോ അവരെന്ത് നാറ് ചെയ്ത് ചെയ്താലും അപ്പൊ നെയ്യും പറഞ്ഞു അത് ലാലേട്ടൻ ഞാൻ അങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ ലാലേട്ടൻ അവൻ ഇതാക്കി നിന്നു. പക്ഷെ അവൻ ഒരു ടൈമിന് ടൈം പാസിന് അവൻ വേണം, ഇല്ലാന്ന് പറയണല്ലേ.
നല്ലൊരു എന്റർടൈനർ ആണ് നെവിൻ.
ആ ഈ ഒമ്പത് ആൾക്ക് വേണ്ടി മൂന്ന് ക്യാപ്റ്റനെ അവർ വെച്ചു.
ഉം.
എന്നിട്ട് അവിടെ എന്തുണ്ടായത്? ഇനി പുറത്തു പോയ ആൾക്കാരെ ഇങ്ങോട്ട് കയറ്റിയിട്ട് ആർജി വിൻസി അതുപോലെ എല്ലാ കുറേ ആൾക്കാർ ഇവിടെ മറ്റേ ശൈത്യ കട്ടപ്പ അവരൊക്കെ കൂടി അലമ്പുണ്ടാക്കിയപ്പോൾ ബിഗ് ബോസിൻ്റെ കണ്ണിൽ കുരും വായല് പബ്ലിക്കായിരുന്നു.
ഉം. ശൈത്യ.
അവർ തേച്ച് മിനിച്ച് ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് അറിയിപ്പ് കൊടുത്തു.
ഉം.
എന്താ കാര്യം? അതുകൊണ്ട് അനുമോൾക്ക് വോട്ട് കൂടിണ്ടാവും.
ആ, ഒരു ഒറ്റപ്പെടുത്തിയോ അനുമോളെ എല്ലാരും അങ്ങനെ തോന്നിയോ?
ആ ഒറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തി അവള് പറഞ്ഞിട്ടില്ല, അവൾക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. ഞാൻ പറയണെന്നിട്ട് അറിയോ, നമ്മളത് ആദ്യം ചിന്തിക്കണം. ഈ നൂറ് ദിവസം കഴിഞ്ഞാൽ നമുക്ക് പുറത്തിറങ്ങണമെന്നും പുറത്തിറങ്ങിയ ആൾക്കാർ എന്ത് കാണുന്നൊരു ഷോ ആണെന്ന് മനസ്സിലാക്കിയും കൊണ്ട് അതിൻ്റെ ഉള്ളിൽ ഗെയിം കളിക്കണം. അതിൻ്റെ ഉള്ളിൽ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട് ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല. ഇത് ആര് വരുത്തി വെച്ചത്? അവർ വരുത്തി വെച്ചല്ലേ. എന്നിട്ട് അതിനെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടാമത് കയറി വന്നിട്ട് അനുമോളെ അങ്ങോട്ട് തർപ്പണാക്കാന്നുള്ളതാണ്. ആ സമയത്ത് ബിഗ് ബോസിന് പറയായിരുന്നില്ലേ, നിങ്ങൾ പുറത്ത് കാര്യങ്ങളൊന്നും അകത്തൊന്നും പറയരുത്. എന്തുകൊണ്ട് ബിഗ് ബോസ് പറഞ്ഞില്ല? എല്ലാം തേച്ച് മിനിച്ച് അഴക്കി കഴിഞ്ഞപ്പോൾ ബിഗ് ബോസിൻ്റെ അനൗൺസ്മെന്റ് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം പിടിച്ച് പുറത്താക്കും. എന്നിട്ട് ആരെ കണ്ണിൽ പൊടിയിടണ?
അത് അനുമോക്ക് വേണ്ടി അ- അത് നല്ലതായി ചെയ്തു എന്നാണോ?
ആ നല്ലതായിട്ട് ചെയ്തു. അത് വേറെ ബിഗ് ബോസ് മിണ്ടിയിട്ടില്ല. അത് അവർക്ക് ചിലപ്പോൾ ബിഗ് ബോസ് കൊടുത്തൊരു ഗെയിമായിരിക്കാം, അതല്ലെങ്കിൽ അവർ മനഃപൂർവ്വം അലമ്പുണ്ടാക്കിയ. അതുകൊണ്ട് ശൈത്യക്കൊന്നും വലിയ സന്തോഷമില്ല എന്നുകൊണ്ട് അനുമോൾക്ക് കപ്പ് കിട്ടിയാലൊന്നും വലിയ സന്തോഷം കണ്ടില്ല അവിടെ.
ഉം.
ബാക്കിയുള്ളവരൊക്കെ കൈയടിച്ചു. ഷാൻവാസ് ശരിക്കും നല്ല രീതിയിൽ ഗെയിം കളിക്കാന്ന് വെച്ചാൽ രണ്ടാം സ്ഥാനത്ത് ഷാൻവാസും ഫസ്റ്റ് അനീഷും വന്നേനെ. പക്ഷെ ഷാൻവാസിനെ എവിടെയോ പാളി പോയി, അതാണ് ഉണ്ടായത്.
അവരുടെ ഒരു സൗഹൃദം കണ്ടപ്പോൾ പലരും പറഞ്ഞു, ഏഹ് ഇപ്പൊ ഷാനവാസ് പറയുന്നുണ്ട്, ഏഹ് ഈ അവസാനം ഇറങ്ങിയപ്പോ ആ, അനീഷ് കുറച്ച് ഫേക്കാണോ എന്ന് തോന്നിയിട്ടുണ്ട്.
ആ
അപ്പൊ ഷാനവാസും അനീഷും തമ്മിലുള്ള സൗഹൃദം അത് ഷാനവാസ് വെറും ഗെയിമിന് വേണ്ടി ചെയ്തതാണെന്ന് തോന്നുന്നുണ്ടോ?
അതെ, ഷാനവാസ് ഫസ്റ്റില് അനീഷ് അങ്ങോട്ട് പോയി ഫ്രണ്ട്ഷിപ്പ് നേടിയതല്ല, ഷാനവാസ് ഇങ്ങോട്ട് വന്ന് ഫ്രണ്ട്ഷിപ്പ് നേടിയതാ. അത് അപ്പളേ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് ഷാനവാസ് പിന്നിൽ നിന്ന് കുത്തുന്നു. അവൻ കുത്തും ചെയ്തു ഷാനവാസ്. പിന്നീട് പിന്നീട് ആരെ ഇവിടെ നിർത്തണം എന്ന് ചോദിച്ചു ലാലേട്ടൻ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ചോദിച്ചപ്പോൾ അനീഷ് പറഞ്ഞു ഷാനവാസിനെ, ഷാനവാസ് പറഞ്ഞു അനുവിനെ.
ലാസ്റ്റ് ആ അനുവിനെ.
അപ്പൊ ഒറ്റ സുഹൃത്തല്ലേ, അയാൾ കണ്ടില്ല എന്ന് പറഞ്ഞു ഷാനവാസാണല്ലേ. പോകെ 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 ഷാനവാസിന് മനസ്സിലായി ഇയാൾ നല്ലൊരു ഗെയിമറാണെന്നും നല്ലൊരു വ്യക്തിയുടെ ഉടമയാണെന്നും എന്നുള്ളത് ആൾക്കും മനസ്സിലായി. പിന്നെ അവിടെ നിന്ന് അങ്ങടെ ഒരു നല്ല ഫ്രണ്ട്ഷിപ്പായി. ഇപ്പോൾ അവൻ എയർപോർട്ടിലോ അവിടെ വന്നിറങ്ങുമ്പോൾ ഷാനവാസിന് നല്ലൊരു ഇതല്ലേ. ഷാനവാസ് തന്നെ പറഞ്ഞിട്ടുണ്ട് മൈജിയുടെ ഒരു ഗിഫ്റ്റാണ് എനിക്ക് കിട്ടിയത്, ഇത്രയും നല്ലൊരു മനുഷ്യനെ ഗിഫ്റ്റായിട്ട് കിട്ടിയെന്ന് പറഞ്ഞത്. ഗെയിമാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടിമുട്ടിയൊക്കെ ഇരിക്കും. പക്ഷേ ആദില എന്ന് പറയണ വിഷണം അവള് അവള് പുറത്തിറങ്ങിയിട്ട് എന്നിട്ട് നമ്പർ എഴുതി കൊടുത്തു. ഈ ഞാൻ പറയട്ടെ, ഒരു ഫ്രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് സത്യസന്ധമായിട്ട് ഒരു കാര്യം പറയുമ്പോൾ മറ്റൊരാളെ വാക്ക് കേട്ട് എന്നെ കുത്തുമ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ വിളിച്ച് പറയണതാണ് ഫ്രണ്ട്ഷിപ്പ്. ഞങ്ങൾക്ക് മനസ്സിലായില്ല ഫ്രണ്ട്ഷിപ്പിൻ്റെ അർത്ഥം അവൾക്ക് മനസ്സിലായിട്ടില്ല എന്നുകൊണ്ട്. ഇനി എഴുതി കൊടുത്ത നമ്പർ അവളെ അച്ഛൻ്റെ ചേച്ചിയുടെ ഒക്കെയാണെന്ന് അവൾ പറയുന്നു. അങ്ങനെ ഏത് നമ്പറായാലും അത് അവള് ഫ്ലാഷാക്കാൻ വേണ്ട. അക്ബറിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയിട്ട് ഇനി അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, ഞാൻ വിശ്വസിക്കുന്നില്ല അത്.
ഉം.
അന്നാ അവളോട് നൂറ് അതിൽ കളിച്ചു, നൂറേ കയ്യിൽ ആ സാധനം ഉണ്ട്, നമുക്ക് വ്യക്തമായിട്ട് അവൾ ആ സാധനം എടുത്ത് പോണതൊക്കെ നമുക്ക് കാണാം. ഞങ്ങള് ബിഗ് ബോസ് സദാ ഇത് രാത്രി ഇരുന്ന് കാണുന്ന പരിപാടി തന്നെയാണ്. ഞങ്ങൾ സീസൺ ഒന്ന് തൊട്ട് സെവൻ വരെ ഇപ്പൊ കണ്ടിട്ടുണ്ട്. ഇനി ഈ പരിപാടി കാണുന്ന പ്രശ്നമില്ല, ഇത്രയും വൃത്തികെട്ട ഷോ.
ഉം.
പക്ഷെ എന്നിരുന്നാലും ഞങ്ങൾക്ക് അഭിമാനമുണ്ട്, സീസൺ സെവൻ അനീഷിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു ഇതാണ്.
അതില് അനീഷ് മാത്രമായിരിക്കും എനിക്ക് തോന്നുന്നു അവിടെ അത്രയും പ്രശ്നം ഉണ്ടാവുമ്പോ ആരോടും പോയി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയാതെ.
പറയാതെ. അതാണ് ഞാൻ പറഞ്ഞത്, അവന് അവാർഡ് കിട്ടിയെന്ന്. അതായത് ഒരു പെങ്ക് ഒരു പെങ് സ്ത്രീകളെ അവൻ അപമാനിച്ചിട്ടില്ല. ഇപ്പോൾ തുടക്കത്തിൽ അക്ബർ നമ്മുടെ രേണുസുധിനെ സിപ്റ്റി ടാങ്ക് എന്ന് പറഞ്ഞു. അത് പറഞ്ഞോടുകൂടി എല്ലാ സ്ത്രീകളും ഞാനും നിങ്ങളൊക്കെ ഉൾപ്പെട്ടു, നമ്മളൊക്കെ സിപ്റ്റി ടാങ്കായിട്ട് മാറി. അവൻ്റെ ഭാര്യ എല്ലാവരും. ഈ അനീഷ് എന്ന് പറഞ്ഞ വ്യക്തി ഒരു പെണ്ണിനെ മോശമായ രീതിയിൽ സംസാരിച്ചിട്ടില്ല, ഒരു തന്തയ്ക്ക് വിളിച്ചിട്ടില്ല, കുടുംബക്കാരെ എടുത്തിട്ടില്ല. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോ ഇവൻ ഒരു റാങ്ക് ഒരു ഒരു കപ്പ് നേടി. പിന്നെ ഈ കണ്ട ആൾക്കാരൊക്കെ ഗ്രൂപ്പീസം പാവാടവള്ളികളായിട്ട് കളിച്ചപ്പം അനീഷ് ഒറ്റക്കൊമ്പനായി നിന്നില്ലേ, ഒറ്റക്കൊമ്പനായി നിന്നില്ലേ അനീഷേ? എന്നിട്ടും പിറ്റേ ദിവസം അവ ഈ ഒറ്റ ഗ്രൂപ്പീസിന് എന്തെങ്കിലും വന്നെങ്കിൽ സാറല്ലേ പോട്ടെ, ഭക്ഷണം കഴിക്ക്, അത് കഴിക്ക്, മരുന്ന് കഴിക്ക് എന്നൊക്കെ പറയണില്ലേ. അതാണ് അവൻ്റെ ഗെയിം, അതാണ് അവൻ്റെ ആത്മാർത്ഥത. അവൻ അവിടെ ഒരു ചതിയോ ഇതൊന്നുമില്ല.
പക്ഷെ അനീഷ് ചേട്ടൻ ആ മരുന്നെടുക്ക് കൊടുക്കുന്നതൊക്കെ ഗെയിമാണ് എന്നാണ് ആദിലയൊക്കെ പിന്നീട് പറഞ്ഞത്.
ആ അത് ഗെയിമല്ല, അവൻ്റെ അപ്പൻ ഒരു ഇതാണ്. അവൻ മരുന്ന് അവൻ്റെ അപ്പൻ ആയുർവേദത്തിലെ ഒരു ജോലിക്കാരനായിരുന്നു. അപ്പോൾ അവൻ്റെ അപ്പന് വയ്യാത്ത ആ സമയത്ത് കൃത്യസമയത്ത് മരുന്ന് കൊടുക്കുക, കൃത്യസമയത്ത്. പക്ഷെ അത് ആ കുട്ടി പഠിച്ചിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ പഠിച്ച പാഠങ്ങളാണ് പുറത്തിറങ്ങിയാലും പഠിക്കുള്ളൂ. പിന്നെ ആദില നൂറ കളിച്ച് വലിയ അത്ഭുതമൊന്നുമില്ല. കാരണം സ്വന്തം പിതാവിനെയും മാതാവിനെയും തള്ളിക്കളഞ്ഞ വ്യക്തികളാണ്. പിന്നെ ഇവർക്ക് ഒരു പരിചയമില്ലാത്തൊരു സാധാരണക്കാരൻ്റെ നെഞ്ഞത്ത് കയറാൻ എളുപ്പമാണ്. പറഞ്ഞ മനസ്സിലായ? ഇങ്ങനെ നന്നായി നെഞ്ഞത്ത് കയറുമ്പോൾ അവിടെ ബിഗ് ബോസ് ആ സമയത്തൊക്കെ കണ്ണടച്ചിരിക്കണ്. ബിഗ് ബോസ് കൊടുക്കേണ്ട രീതിയിൽ കൊടുക്കേണ്ടതായിരുന്നു. ബിഗ് ബോസ് ഇത് കണ്ട് ആസ്വദിക്കണം. പക്ഷെ ആ വശത്തേക്കുള്ള ക്യാമറ കറക്റ്റ് അല്ല തോന്നുന്നു ബിഗ് ബോസിൻ്റെ. അതുകൊണ്ടാണ്.
ഉം.
അതായത് അനീഷും അനുമോളും ഷാൻവാസും എന്തവിടെ കളിച്ചാലും അവിടെയൊക്കെ ക്യാമറ ഉണ്ടാവും. അവരുടെ പെങ്ങളുടെ മക്കൾ കളിക്കുമ്പോൾ അവിടെ ഒന്നും ക്യാമറ ഇല്ല ബിഗ് ബോസിന്.
ഉം.
ഇത്ര നാണം കെട്ട നാറി കെട്ട ഒരു സീസൺ സെവനില്ല. ഇതിനൊക്കെ ശരിക്ക് കറക്റ്റായിട്ട് നിർത്തണമെങ്കിൽ റോക്കി വരണം. റോക്കി ഉണ്ടായ സൂപ്പറായി. ഒരെണ്ണം തന്തയ്ക്കും തള്ളയ്ക്കോ പെങ്ങന്മാർക്കോ അല്ലെങ്കിൽ നാട്ടുകാർക്കോ വീട്ടുകാർക്കോ ഒന്നും പറയില്ല. എപ്പാ അതിൽ പറഞ്ഞു മറ്റേ പാടം വിറ്റു, മറ്റേ നിലം വിറ്റു, അങ്ങനെയാണ് പി ആറിന് കൊടുത്തത്. അവളോട് ഇവിടെ വരാൻ പറയും. അവരെ പാടം പൂർവീകരായിട്ട് കിട്ടിയതാ. അവർക്കത് വിറ്റിട്ട് ഇപ്പോൾ പി ആറിന് കൊടുക്കണ കാശുണ്ടെങ്കിൽ ബാങ്കിലിട്ട് ആ പൈസ കൊണ്ട് അവർക്ക് അവർക്ക് ജീവിക്കാം.
അനീഷിന് പി ആർ ഉണ്ടോ ശരിക്കും?
പി ആർ എവിടെ? പി ആർ ഉണ്ട്. സാധാരണക്കാർ വോട്ട് ചെയ്യുന്ന പി ആർ. ഈ പതിനാറ് ലക്ഷം കൊടുത്തിട്ടുണ്ടെങ്കിൽ ബാങ്കിലിട്ട് കഴിഞ്ഞാൽ അവന് കാശ് തന്നെ. അവൻ്റെ നിലം അവൻ അതുപോലെ സ്നേഹിക്കുന്നതാണ് ആ നിലം പാടൊക്കെ. മനസ്സിലായോ? കൃഷി ഒരു ഭാഗത്തുണ്ടെങ്കിൽ സൈഡിലൊക്കെ പച്ചക്കറികളാണ് അവൻ നടന്നത്. ആ ഒരു സംഭവം വിറ്റിട്ട് അവൻ ഇപ്പം ഈ ബിഗ് ബോസിൽ വേണ്ട ഒരു ഗതികേട് ആ കുട്ടിക്കില്ല. ഇനി അത്രയും ഗതികേട് വരുമ്പോൾ അപ്പളല്ലേ പി ആറിന് വേണ്ടി അത് വിൽക്കണ്ട. ആദിലോട് നൂറോട് സമയമുണ്ട്. കോർണൂർ എന്ന രാജ്യത്തേക്ക് വരാൻ പറയും. അവൾക്ക് വിശദമായി ഞങ്ങൾ കാണിച്ചു കൊടുക്കാം. അവരെ പാടം, നിലം, അവരെ വീടൊക്കെ കാണിച്ചു കൊടുക്കാം.
ഉം.
വെറുതെ എങ്ങനെ ഗെയിം കളിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പുറത്തിറങ്ങുമ്പോൾ
ഉം.
നൂറ് ദിവസം കൊണ്ട് തീരുന്ന ഒരു ഇതല്ല നമ്മുടെ. പുറത്തിറങ്ങിയിട്ട് നമുക്ക് ആൾക്കാരെ അറിയും, ആൾക്കാർ ഈ ചാനലുകാർ വരും, അവരെന്തൊക്കെ സോഷ്യൽ മീഡിയ ഇടുക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ വളരെ ശ്രദ്ധയോട് കൂടി കൈകാര്യം ചെയ്യണം. പിന്നെ അനീഷ ഇങ്ങനെ ഇരിക്കില്ല കുറേ അത് അയാളുടെ ശീലമാണ്. അഞ്ച് മണിക്ക് നേരത്തെ എണീക്കുക, ഓരോടനെ ഗുഡ് മോർണിംഗ് പറഞ്ഞ രണ്ട് ദിവസം രണ്ടാഴ്ച ഗുഡ് മോർണിംഗ് പറഞ്ഞ പിന്നെ സുപ്രഭാതം. അപ്പം സുപ്രഭാതത്തിലേക്ക് കയറാം. സുപ്രഭാതം പറഞ്ഞിട്ട് എന്താ കുഴപ്പം? ഇപ്പം അവൻ എയർപോർട്ടിൽ വന്നു, പിള്ളേർ ചോദിച്ചോ അനീഷേട്ടാ സുപ്രഭാതം എന്ന് പറയോ? അവൻ പറഞ്ഞല്ലോ സുപ്രഭാതം ബിഗ് ബോസ്. എന്താ വാക്കിന് അർത്ഥം? എന്താ ഇത്ര മോശക്കേട് കണ്ടത്? മറ്റുള്ളവർ ചെയ്യാത്ത കാര്യങ്ങൾ ഇവർ ചെയ്യണു. പറഞ്ഞ മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾക്ക് അനീഷിനെ കുറിച്ച് പറയാനുള്ളത്. അവരിഷ്ടമുള്ളവർക്ക് കപ്പ് കൊടുത്തോട്ടെ, ഞങ്ങൾക്ക് കപ്പ് വേണ്ട. എന്നാലും ഈ മലയാളി എന്ന പ്രേക്ഷകരുടെ നെഞ്ചിൽ അനീഷ് എന്ന വ്യക്തി കയറി കഴിഞ്ഞു.
അവന് കപ്പ് കിട്ടിയിട്ട് ഇപ്പോൾ രണ്ട് കൊല്ലം കഴിഞ്ഞാൽ അത് പൂപ്പിൽ പിടിക്കും. പക്ഷേ ഈ ഒരു സീസൺ സെവൻ ജനങ്ങൾ ഒരിക്കലും മറക്കില്ല. അനീഷ എന്ന് പറയുന്ന വ്യക്തി, അല്ലെങ്കിൽ അനീഷേട്ടൻ എന്ന് പറയുന്ന വ്യക്തിനെ ഒരാളും മറക്കില്ല. അത്രയും പ്രേക്ഷകരെ പിന്തുണ അവന് കിട്ടിയിട്ടുണ്ട്. മനസ്സിലായോ? അവസാനം തൊപ്പി ഇറങ്ങി, അപ്പൊ തൊപ്പി മാരാറും കൂടി ഇഷ്ടമുണ്ടായി. മനസ്സിലായോ? ഈ വി ആറുകൾ തന്നെ തൊപ്പി ഇറങ്ങിയത് ഒരു നാല് ദിവസം മുന്നേ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പക്ഷെ എന്നാലും ഇവര് വോട്ട് തിരുമറി. ഇപ്പൊ നമ്മൾ പറയണേ അനീഷിന്റെ ശതമാനം എത്ര ശതമാനം വോട്ടുണ്ട്, അനുമോളുടെ എത്ര ശതമാനം വോട്ടുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുമോളുടെ ശതമാനം അനീഷിനും അനീഷിന്റെ ശതമാനം അനുമോൾക്കും കൊടുത്ത് നമുക്ക് കാണിക്കും. അത്രയും കഴിവുണ്ട് ബിഗ് ബോസിൽ. പറഞ്ഞ മനസ്സിലായോ? ഇനി ഒരു വീണ്ടും വീണ്ടും പറയാണ്, ഒരു സാധാരണക്കാരൻ ബിഗ് ബോ ബിഗ് ബോസിലേക്ക് മത്സരിക്കാൻ പോകണ്ടെങ്കിൽ അവർ ഗെയിം കളിക്കരുത്. ഒരു പാവേനെ കൊണ്ടുപോവുക, അവിടെ ഇവിടെയും പറയണതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക, അടുക്കളയിൽ പോയി തല്ലുണ്ടാക്കുക, എന്നിട്ട് വന്നിരുന്ന് കരയുക. അവർക്ക് കപ്പ് ഉറപ്പാണ്.
ഓക്കെ ചേച്ചി, ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊരു കാര്യം കണ്ടിട്ടുള്ളത്, അതായത് അനീഷിന്റെ ആദ്യ ഭാര്യ ഒരു കേസുമായിട്ട് രംഗത്ത് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇങ്ങനെ.
ആ അത് ഇതാണ്. അതായത് ഇവർ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് ഞാൻ അറിഞ്ഞിടത്തോളം ഒരു ആറ് മാസം ഒരുമിച്ച് ജീവിച്ചിട്ടുള്ളൂ. പിന്നെ അവർ തമ്മിലൊരു ചെറിയ ഇഷ്യൂ ഇതൊക്കെ ഉണ്ടായി. അവർ വേറെ പിരിഞ്ഞിപ്പോൾ നാല് കൊല്ലം അഞ്ച് കൊല്ലം കൂടെ ആയിട്ടുണ്ട് ഇവർ ഡൈവേഴ്സായിട്ട്.
ഉം.
അത്രയ്ക്ക് അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഈയൊരു ഉം, അനുമോളോടുള്ള ഈ വിവാഹാഭ്യർത്ഥന ചെയ്തപ്പോൾ യൂട്യൂബ് ചാനലുകാർ ഇത് എഫ് I R ഉണ്ടെന്നും പറഞ്ഞിട്ട് ഒ- ആദ്യ ഭാര്യ രംഗത്ത്, ആദ്യ ഭാര്യ എന്തിനാ രംഗത്ത് വരണ? അനു അല്ല, ആ, അനീഷ് വിവാഹം ചെയ്തിട്ടില്ല, ഇവള് വേറെ വിവാഹം ചെയ്തു എന്നാണ് ഞാൻ അറിഞ്ഞത്. ഈ പെണ്ണ് വിവാഹം ചെയ്തു എന്ന്. അപ്പൊ സ്റ്റേഷനിൽ ഇങ്ങനെ ഒരു പരാതി എടുക്കുമ്പോൾ അതെടുത്ത് പൊന്തിച്ച് കൊടുന്ന് ഇങ്ങനെ ഒരു കരിവാരിത്തേക്കൽ ചെയ്യാം എന്നാണ് എനിക്ക് മനസ്സിലായത്. പക്ഷെ
ഇതും പി ആറിന്റെ ഒരു പ- കളിയാണെന്നാണോ തോന്നുന്നത്?
ആയിരിക്കാം. അല്ലാണ്ട് ഇപ്പോൾ അവരുടെ തന്നെ വീട്ടുകാരെന്തായാലും ആ, ഭാര്യ വീട്ടുകാരൊന്നും ഇതിന് മുതിരുമെന്ന് തോന്നണില്ല.
ഉം.
ആ, ഇത് യൂട്യൂബ് ചാനലുകാരെ എവിടെയെങ്കിലും പോയി തപ്പി പിടിച്ച് കൊടുന്ന് ഇപ്പോൾ അവർക്ക് ഈ ചാനലുകാർക്ക് എന്തെങ്കിലും ഒരു വിഷയം വേണ്ടേ, അതിനു വേണ്ടി ചെയ്തൊരു ഇതാണ്. ആ, ഇവന് കുട്ടികളുമില്ല. ഏതൊരു ചാനൽ ഒരു ഒരാൾ പറഞ്ഞു അവന് കുട്ടികളുണ്ട്, ഇതേവരെയും കുട്ടികളുടെ കാര്യം പറഞ്ഞില്ല. കുട്ടികളൊന്നുമില്ല, അവൻ ആറ് മാസമേ നിന്നിട്ടുള്ളൂ. മനസ്സിലായോ? ആറ് മാസമാണ് ഇവർ ഒരുമിച്ച് ജീവിച്ചോണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ ഡിവേഴ്സിൻ്റെ ഇവിടേക്കായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ അറിഞ്ഞതും അങ്ങനെ തന്നെയാണ്. അല്ലാണ്ട് കുട്ടിയും പട്ടിയും മറ്റിയൊന്നുമില്ല. അപ്പോൾ ഈ ഒരു കേസ് അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവുമല്ലോ, അത് ഏതെങ്കിലും you YouTube ചാനലുകാർ പോയിട്ട് അത് പൊക്കി കൊടുന്ന് ആദ്യ ഭാര്യ രംഗത്ത് അവിടെ ഒരു ആദ്യ ഭാര്യയുടെ അച്ഛനോ അമ്മയോ ആദ്യ ഭാര്യ അവിടെ ഒന്നും വിമർശിക്കാൻ പാടില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചാനലുകാർ അനീഷിനെ വിമർശിക്കാൻ ആദ്യ ഭാര്യയോ അല്ലെങ്കിൽ അവരെ വീട്ടുകാരോ വന്നിട്ടില്ല, അവരൊന്നും ഇതിൽ വലിച്ചടക്കേണ്ട കാര്യമില്ല. ഇത് ഏതോ ഒരു ചാനലുകാർ പോയിട്ട് അവിടെ പോയിട്ട് തപ്പി കൊടുന്ന് ഒരു പോസ്റ്റ് ഇട്ടതാണത്. അത്രയ്ക്കേ അത് പറയാനുള്ളൂ, അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. ഇനി അനീഷിന് ഏതെങ്കിലും ഏതെങ്കിലും ഒരു കോണിൽ അവനെ മനസ്സിലാക്കി അവൻ ഇന്നതാണ്, അവനൊരു സാധാരണക്കാരനാണ്, അതോടുകൂടി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു നല്ല പെൺകുട്ടി അനീഷിന് കിട്ടട്ടെ. അത് തേടി വരും അവനെ. അവൻ എന്താണെന്നും അവൻ്റെ കുടുംബക്കാർ അപ്പനോ അമ്മയോ അനിയനോ ഒക്കെ സാധാ മനുഷ്യന്മാരാ. പറഞ്ഞ മനസ്സിലായി? അല്ലാണ്ട് വലിയ ഏറിയതല്ല. പിന്നെ എത്ര വലിയ മനുഷ്യരായാലും എല്ലാം തികഞ്ഞൊരു മനുഷ്യൻ ലോകത്തിലുണ്ടാവില്ല. കുറച്ചൊക്കെ തട്ടലും മുട്ടലൊക്കെ ഉണ്ടാവും. അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. ഏത് പെൺകുട്ടിയായാലും നല്ലൊരു ഇതുണ്ടാവും, ഉറപ്പാണത്.